കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ എങ്ങനെയാണോ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് അതിൽ പറ്റിയൊരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിൽ അവിടെ ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അവസാന നിമിഷം A I C C care ചെയ്യാൻ തുടങ്ങി. ഇത് ഞാൻ അച്ഛനെ പോലെ കരുതുന്ന പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ട് ഇതിനെതിരെ ഒരു പ്രതികരണവും ഉണ്ടായില്ല.
ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന രണ്ട് നേതാക്കന്മാർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്.
കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർ ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് കോൺഗ്രസ് കൃത്യവും വ്യക്തവുമായിട്ട് നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്നത്.
ആദ്യ തവണ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് who cares എന്നായിരുന്നു. പക്ഷെ ഇപ്പോ A I C C care ചെയ്യാൻ തുടങ്ങി. അവസാനം അദ്ദേഹം രാജിയിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്തായിരിക്കും ഇതിന്റെ സത്യാവസ്ഥ?
എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തവണയല്ല ഇത്തരത്തിലുള്ള പരാതി വരുന്നത്. സ്ത്രീ ആരോപണം, അതായത് സ്ത്രീ വിഷയങ്ങളിലെ ആരോപണങ്ങൾ പല വിധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി നമുക്കറിയാം, കോൺഗ്രസിലെ യുവ നേതാവാണ്, ഒരു പാൻ ലെവലിലേക്കൊക്കെ അദ്ദേഹം ഉയർന്നു വന്ന നേതാവാണ്.
അതെ,
അതായത് അദ്ദേഹം മാധ്യമ ചർച്ചകളിലൂടെയും അല്ലാതെ അദ്ദേഹത്തിന്റെ ശൈലികളിലൂടെയും എല്ലാം ജനങ്ങളുടെ ഇടയിൽ പ്രീതി നേടിയ ഒരു നേതാവാണ്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഏത് നേതാവാണെങ്കിലും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ, അദ്ദേഹം ആദ്യ തവണ പറഞ്ഞതാണ്, മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞാണ് who cares, ആരാണ് ഇതൊക്കെ കെയർ ചെയ്യുന്നത്. അന്ന് വന്ന വാർത്ത എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകയായിട്ടുള്ള യുവതി അവർ ഒരു പരാതി നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്നൊരു അഭ്യൂഹം മാത്രമായിരുന്നു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് മാധ്യമങ്ങളെല്ലാം പോയപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞൊരു ഡയലോഗാണ് who cares. അവസാന നിമിഷം A I C C care ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇപ്പോ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ തന്നെ അവരുടെ ഒരു സഹപ്രവർത്തക പറഞ്ഞൊരു വാക്യമാണ്, എന്ത് തന്നെയാണെങ്കിലും ഇനി ഇത്തരത്തിലുള്ള പരാതികൾ വന്നു കഴിഞ്ഞാൽ who cares എന്നല്ല, അത് നമ്മൾ കെയർ ചെയ്യണം. എത്ര തവണ നമ്മൾ കെയർ ചെയ്യാതെ കെയർ ചെയ്യാതെ മാറ്റി നിൽക്കപ്പെടും അല്ലെങ്കിൽ മാറ്റപ്പെടേണ്ടി വരും. അപ്പൊ ഏത് നേതാവാണെങ്കിലും ആ നേതാവിനെതിരെ ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാനോ ശേഷി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കാണിക്കണമെന്നാണ് ആ സഹപ്രവർത്തകർ പറഞ്ഞത്.
ഇപ്പോ
അത് മാത്രമല്ല, കുറച്ചു മുമ്പിട്ട് ജിന്റോ ജോൺ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ്, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റാണ്, ഏത് തലമുതിർന്ന നേതാവായാലും ഏത് പ്രോമിസിംഗ് ആയിട്ടുള്ള യുവ നേതാവായാലും തൊണ്ടയിൽ പുഴുത്തത് കാർക്കിച്ചു തുപ്പിയാലേ മനസ്സും നിലപാടും മലിനമാക്കപ്പെടുന്ന എതിർചേരിയിലുള്ളവരെ നോക്കി ചോദ്യശരങ്ങൾ എറിയാൻ കഴിയും. എന്നാലേ ആകമാനം ചീഞ്ഞു നാർന്ന അപ്പുറത്തുള്ളവനോട് ആഞ്ഞു സംസാരിക്കാൻ നമുക്ക് നാവുകൾക്ക് ശേഷിയുണ്ടാവും. അതെ, കോൺഗ്രസിന്റെ പുതിയ നിലപാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഒരാരോപണ വിധേയനായപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് പോകുന്നു. എ I C C കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇത് കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി പറഞ്ഞ, മാധ്യമങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ അച്ഛനെ പോലെ കരുതുന്ന പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ട് ഇതിനെതിരെ ഒരു പ്രതികരണവും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്നാണ്. കാരണം പ്രതിപക്ഷ നേതാവിനെതിരെയാണ് ഈ ആരോപണങ്ങളൊക്കെ പോകുന്നത്.
അതെ,
ഇനി ഏത് നേതാവാണെങ്കിലും ആ നേതാവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ തിരുത്താൻ വേണ്ടി അവസരങ്ങൾ കൊടുത്ത കൊടുക്കുമ്പോഴാണല്ലോ ഇവർ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്, ഒരു വേട്ടക്കാരനെ പോലെ. അപ്പൊ അങ്ങനെയുള്ള ഇടങ്ങളിൽ ആ ആരാണോ തെറ്റ് ചെയ്തിട്ടുള്ളത് അവർക്കെതിരെ നടപടിയെടുക്കാൻ മുതിർന്ന നേതാക്കന്മാർ തയ്യാറാകണം.
ഇതിപ്പോ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നതും ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ സജീവമായ ഒരു നേതാവാണ് കോൺഗ്രസിലെ. കോൺഗ്രസിന്റെ രണ്ട് അസറ്റുകളായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും. പക്ഷെ ഷാഫി പറമ്പിലിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പലതവണ ചെന്നിട്ടും അദ്ദേഹം യാതൊരു രീതിയിലുള്ള പ്രതികരണത്തിനോ അല്ലെങ്കിൽ തിരുത്തലിനോ തയ്യാറായില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ നിലവിൽ ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നേരത്തെ ജിൻഡോ ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് പോലെ കോൺഗ്രസിന്റെ ഈ ഒരു നിലപാടാണ് മറ്റുള്ള പാർട്ടികളിൽ നിന്നും കോൺഗ്രസിനെ പൂർണ്ണമായും വ്യത്യസ്തമാക്കി നിർത്തുന്നത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിന് സജീവമായി പ്രവർത്തിച്ചിരുന്ന രണ്ട് നേതാക്കന്മാർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അത് ഭാവിയിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കില്ലേ?
അത് തീർച്ചയായും നമുക്കറിയാം, ഇവിടെ ഭരണപക്ഷം ചെയ്യുന്ന കൊള്ളരുതായ്മകൾ കാരണം ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. അടുത്തൊരു പ്രതിപക്ഷം ഭരണപക്ഷത്തേക്ക് വരണമെന്നാണ് ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഇടത്ത് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർ ചെയ്യുമ്പോൾ അത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു.
അതെ
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ എങ്ങനെയാണോ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് അതിൽ പറ്റിയൊരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ, അതിന്റെ ക്ലാരിറ്റി അത് വ്യക്തമാക്കാൻ ഒന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകണം, അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാർ തയ്യാറാകണം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തുറന്നു കാട്ടപ്പെടണം. കാരണം ഇങ്ങനെയുള്ള കള്ളനാണയങ്ങളെ ഏറ്റവും പെട്ടെന്ന് എങ്ങനെ എടുത്തു കളയാമോ അതേപോലെ എടുത്തു കളയണം. കാരണം ചീഞ്ഞ് നാറിയിട്ട് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ
ചീഞ്ഞ് ചീഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ കളഞ്ഞു കഴിഞ്ഞാല് അത്രയും നല്ലത്. അല്ലെങ്കിൽ അതിലും വലിയ ക്ഷീണമായിരിക്കും കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഷാഫി പറമ്പിലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ ഈ കാര്യങ്ങളെല്ലാം അറിയാം. ഷാഫി പറമ്പിലിനോട് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടിക്ക് പോലും സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെതിരെ ഒരു പ്രതികരണം പോലും അദ്ദേഹം നടത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ഷാഫി പറമ്പിൽ അവിടെ ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
കാരണം കോൺഗ്രസിലെ യുവ നേതാക്കന്മാർക്കെതിരെയാണ് അത്രയേറെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേതാക്കന്മാർ, അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് അടുത്തിടപഴകുന്ന നേതാക്കന്മാർ, ഒരു ഫിഗർ വാല്യുള്ള നേതാക്കന്മാർ, അത് കോൺഗ്രസിന്റെ അസറ്റായിരുന്നു. പക്ഷെ ആ അസറ്റുകൾ അതൊരു ബാധ്യതയായി കോൺഗ്രസിന് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ദോഷം ചെയ്യും.
പക്ഷേ മറ്റൊരു വശത്തോട് നമുക്ക് ചിന്തിക്കാം. കാരണം ഇപ്പോ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയം, കോൺഗ്രസിൽ ജനങ്ങൾക്കിടയിൽ നല്ലൊരു പ്രീതിയുള്ള ഒരു സമയം, മറ്റു പാർട്ടികൾക്കെതിരെ അല്ലെങ്കിൽ മറ്റു മുന്നണികൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ജനങ്ങളിൽ നിന്ന് ഉയരുന്ന സമയത്ത് ഈ ഒരു കോൺഗ്രസിനെതിരെ ഇത്തരത്തിലുള്ള, കോൺഗ്രസിൽ സജീവമായി നിൽക്കുന്ന യുവ നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്ന പല ആളുകളെയും നമുക്കൊരു സംശയദൃഷ്ടിയോട് നോക്കി കാണേണ്ടതല്ലേ?
അല്ല, സംശയദൃഷ്ടി എന്തുണ്ടെങ്കിലും, എന്ത് സംശയദൃഷ്ടിയാണെങ്കിലും അതിന് ക്ലാരിറ്റി വരുത്തേണ്ടത് ആരാണ്? ആ നേതാക്കന്മാരാണ്. ഇപ്പൊ നമ്മ ഇവരെല്ലാം അപ്പുറത്തെ ചേരിയിലുള്ള ആളുകളെ കുറിച്ച് പറയും. ആ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരിൽ ഇങ്ങനെയുള്ള ആളുകളില്ലേ, അല്ലെങ്കിൽ പി പി ശശിയുടെ കാര്യം പറയാം, അല്ലെങ്കിൽ ഇപ്പൊ മുകേഷിന്റെ കാര്യം പറയും. അങ്ങനെ ഓരോ നേതാക്കന്മാരെയും സി പി എമ്മിനെ എണ്ണി എണ്ണി പറയാം. അപ്പൊ അവിടെ പാർട്ടിയാണ് നിലപാടെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ പാർട്ടി കോടതിക്ക് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അങ്ങനെ പാർട്ടിക്ക് വിട്ടുകൊടുക്കുന്ന നടപടിയാണുള്ളത്. പക്ഷെ കോൺഗ്രസിന് അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഉമ്മൻചാണ്ടി എടുത്തു നോക്കൂ. ഉമ്മൻചാണ്ടി അച്ഛനെ പോലെയാണ് എന്ന് പറഞ്ഞാണ് സരിത വന്നത്. എന്നിട്ട് പിന്നീട് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ആ മനുഷ്യനെ പെടുത്തുകയും അവസാനം അദ്ദേഹത്തിന്റെ അവസാന നിമിഷം വരെ അദ്ദേഹം ഇതും പേര് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ ഉമ്മൻചാണ്ടി കാണിച്ചൊരു ധൈര്യമുണ്ട്. അന്വേഷണം നടക്കട്ടെ, ആ പോലീസും കോടതിയുമായിട്ട് പോകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ പാർട്ടിക്ക് വിട്ടുകൊടുക്കുകയല്ല ചെയ്തത്. ഇവിടെ പാർട്ടിയാണ് നിലപാടെടുക്കേണ്ടത്. ഇത് അന്വേഷണത്തിന് പോകണമോ, അതെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ടോ? അദ്ദേഹത്തിന്റെ രാജി ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. കാരണം എ ഐ സി സി കൃത്യമായിട്ടുള്ള നിലപാടിലൂടെയാണ് പോകുന്നത്. ഇനിയുള്ളത് എം എൽ എ സ്ഥാനമാണ്. എം എൽ എ സ്ഥാനം എന്ത് ചെയ്യണമെന്ന് പാർട്ടി ഇതുവരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും അറിയാൻ കഴിയും. കാരണം ഇത് സാധാരണപ്പെട്ട ഒരാൾക്കെതിരെയല്ല, കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെതിരെയാണ്. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയിലെ ആണുങ്ങൾ മാത്രമല്ല, എത്ര എത്ര സ്ത്രീകളുള്ള സംഘടനയാണ്, എത്ര എത്ര വനിതകളുള്ള സംഘടനയാണ്. എല്ലാവർക്കും നാണക്കേടുണ്ടാവും. ആ നാണക്കേടുകൾ മറികടക്കണമെങ്കിൽ, അപ്പുറത്തെ ചേരിയിൽ ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യണമെങ്കിൽ ഇവർക്ക് ധൈര്യം വേണം. ഈ ധൈര്യം എവിടെ നിന്നാണ് ഉണ്ടാവേണ്ടത്? ആദ്യം സ്വന്തം പാർട്ടിയിൽ നിന്നുണ്ടാവണം. സ്വന്തം പാർട്ടിയിലെ കള്ളനാണയങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള ശേഷിയുണ്ടെങ്കിലേ അപ്പുറത്തിരിക്കുന്ന ആള് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാനുള്ള വോയിസ് കാണും. ജിന്റോ ജോൺ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അപ്പുറത്തെ ചേരിയിലുള്ളവരോട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണമെങ്കിൽ, അത് വാ തുറന്ന് പറയണമെങ്കിൽ അതിനുള്ള ധൈര്യം എവിടെ നിന്നാണ് വരുന്നത്? അത് സ്വന്തം ആശയങ്ങൾ, സ്വന്തം നിലപാടുകൾ സംരക്ഷിക്കാൻ കഴിയുമ്പോഴാണ്. അപ്പൊ കോൺഗ്രസ് പാർട്ടിക്ക് സ്വന്തം ആശയങ്ങളും സ്വന്തം നിലപാടുകളും പാർട്ടിക്കുള്ളിൽ സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ, ഇതേപോലുള്ള നേതാക്കന്മാരെ സംരക്ഷിച്ചാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നതെങ്കിൽ കോൺഗ്രസ് കുറെ പാടുപെടേണ്ടി വരും. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് കൃത്യമായിട്ട് അറിയാം, ഇത് വലിയ വെല്ലുവിളിയാണ്. കാരണം ജനപിന്തുണയുണ്ട്, ജനപിന്തുണയുള്ള നേതാക്കന്മാരാണ്. അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ ആ പിന്തുണയെല്ലാം പിൻവലിക്കും. അത് കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടാക്കും. കാരണം കോൺഗ്രസിന്റെ ഇമേജിനെ അത്രത്തോളം ബാധിക്കും. ഇപ്പൊ തന്നെ രണ്ട് തവണയായിട്ട് പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. ഇനി ഇതേപോലുള്ള കാര്യങ്ങളുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ വെട്ടിലാകും എന്നതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് കൃത്യവും വ്യക്തവുമായിട്ട് നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇനി ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകണം. അദ്ദേഹം തെളിയിക്കട്ടെ. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ, തെറ്റുകാരനല്ലെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ സ്ത്രീകൾക്കെതിരെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്കെതിരെയുള്ള ആരോപണമെല്ലാം തെറ്റാണ് എന്ന് അദ്ദേഹം പറയട്ടെ, അദ്ദേഹം തെളിയിക്കട്ടെ. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, ഒരു എം എൽ എ ആണ്. അപ്പൊ അദ്ദേഹത്തിന് അതൊരു ആർജവമുണ്ട്. ചാനൽ ചർച്ചകളെല്ലാം വന്നിരുന്ന അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറയാറില്ലേ? അതേപോലെ അദ്ദേഹം വരട്ടെന്നേ, അദ്ദേഹം വന്ന് പറയട്ടെ അദ്ദേഹത്തിന്റെ കൃത്യമായുള്ള കാര്യങ്ങൾ, ഇതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരട്ടെ. അതിനുശേഷം അദ്ദേഹത്തിനെ നമുക്ക് അദ്ദേഹം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പറയാം.